എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം: വിദ്യാശസ്ത്രഞ്ച ശാസ്ത്രഞ്ച ദ്വേ വിദ്യാ പ്രതിപദ്യത്തെ, ആദ്യാ നാശായ വൃദ്ധത്വേ ദ്വിതീയാദ്രിയതേ സദാ. രണ്ടു തരം വിദ്യകൾ. ഒന്ന് ആയുധവിദ്യ, മറ്റൊന്ന് ശാസ്ത്രവിദ്യ. ഈ രണ്ടും വിദ്യയുടെ ഗണത്തിൽപ്പെടും എന്നാണ് പറയുന്നത്. എന്നാൽ ആയുധവിദ്യ അവസാന കാലഘട്ടത്തിൽ, അതായത് നമ്മൾക്ക് പ്രായം കൂടി വരുന്ന ആ കാലഘട്ടത്തിൽ പ്രയോഗിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. എന്നാൽ ശാസ്ത്രവിദ്യ ആണെങ്കിലോ അത് എത്ര കാലം വരെയും നമുക്ക് ഉപയോഗിക്കുവാൻ വേണ്ടി, മരണം വരെ ഉപയോഗിക്കുവാൻ വേണ്ടി സാധിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പലതരത്തിലുള്ള ആയുധവിദ്യകളൊക്കെ നമ്മൾ പഠിക്കാറുണ്ട്. എങ്കിലും നമ്മൾക്ക് ശാരീരികമായിട്ടുള്ള ക്ഷയം സംഭവിക്കുന്ന സമയത്ത്, ശക്തി ക്ഷയിക്കുന്ന സമയത്ത് അത് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ട് തന്നെയാണ്. എങ്കിലും ശാസ്ത്രമാകുന്ന ജ്ഞാനം, അറിവ് അത് നമ്മൾ നേടിയെടുക്കുകയാണെങ്കിൽ അത് ആയുഷ്കാലം മുഴുവൻ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും എന്ന് ഈ ഒരു സുഭാഷിതത്തിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ് കവി. വിദ്യാശസ്ത്രഞ്ച ശാസ്ത്രഞ്ച ദ്വേ വിദ്യാ പ്രതിപദ്യതേ, ആദ്യാ നാശായ വൃദ്ധത്വേ ദ്വിതീയാദ്രിയതേ സദാ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.